നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. രാജ്യപുരോഗതിക്ക് സ്ത്രീ ശാക്തീകരണം അനിവാര്യമെന്ന് ആർ എസ് എസ് സർസംഘചാലക്. പിന്തിരിപ്പൻ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്നും സ്ത്രീകളെ മോചിപ്പിക്കണം. സ്ത്രീകൾ തലമുറകളെ പ്രചോദിപ്പിക്കുന്നവരെന്നും ഡോക്ടർ മോഹൻ ഭാഗവത്. കൊടുംഭീകരൻ മസൂദ് അസർ മുങ്ങിയതായി സൂചന. ബഹാവൽപൂരിൽ നിന്നും കടന്നുകളഞ്ഞത് ഭാരതത്തിന്റെ പ്രത്യാക്രമണം ഭയന്ന്. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ജെയ്ഷെ ഭീകരകേന്ദ്രങ്ങൾ തകർത്ത് ഭാരതം. ഡൽഹിയിൽ സി സദാനന്ദൻ മാസ്റ്റർക്ക് ഊഷ്മള സ്വീകരണം. സ്വാഗതമോദി ഡൽഹി മലയാളികളും ബി ജെ പി പ്രവർത്തകരും. വികസിത കേരളത്തിനായി പ്രയത്നിക്കുമെന്ന് നിയുക്ത എം പി. സത്യപ്രതിജ്ഞ ഇരുപത്തിയൊന്നിന്. ഗവർണർ രാജേന്ദ്ര അർലേക്കർക്കെതിരെ C P M polit bureau. Governor പദവി ദുരുപയോഗം ചെയ്യുന്നു. ഭരണഘടന അംഗീകരിക്കാത്ത ചിഹ്നങ്ങൾ രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പ്രദർശിപ്പിക്കുന്നതായും പി ബി. വെടിനിർത്തൽ ധാരണ അംഗീകരിച്ച് ഇസ്രയേലും സിറിയയും. സ്ഥിരീകരിച്ച് ടർക്കിയിലെ അമേരിക്കൻ സ്ഥാനപതി. സ്വീദ പ്രവിശ്യയിൽ സൈനിക സാന്നിധ്യം പരിമിതപ്പെടുത്തും. വിശദമായ വാർത്തയിലേക്ക്. രാജ്യ പുരോഗതിക്ക് സ്ത്രീ ശാക്തീകരണം അനിവാര്യമെന്ന് R S S Sarsanghchalak doctor Mohan Bhagwat. പിന്തിരിപ്പൻ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്നും സ്ത്രീകളെ മോചിപ്പിക്കണം. ഒരു സ്ത്രീ സ്വയം ഉയരുമ്പോൾ മുഴുവൻ സമൂഹത്തെയും ഉയർത്തുന്നുവെന്നും സർസംഘചാലക് അഭിപ്രായപ്പെട്ടു.
മഹാരാഷ്ട്രയിലെ ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഡോക്ടർ മോഹൻ ഭഗവതിന്റെ സുപ്രധാന നിരീക്ഷണം. രാജ്യപുരോഗതിക്ക് സ്ത്രീ ശാക്തീകരണം അനിവാര്യമാണെന്നും പിന്തിരിപ്പൻ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് സ്ത്രീകൾ. സ്ത്രീകൾ തലമുറകളെ പ്രചോദിപ്പിക്കുന്നവരാണെന്നും സർസംഘചാലക് വ്യക്തമാക്കി. രാജ്യപുരോഗതിക്ക് സ്ത്രീകളെ ശാക്തീകരിക്കുക നിർണായകമാണെന്നും പുരുഷന്മാർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാക്കുന്ന ഒരു അധിക ഗുണം ദൈവം സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ളതായും മോഹൻ ഭഗവത് ചൂണ്ടിക്കാട്ടി. അതേസമയം സ്ത്രീകളെ ശാക്തീകരിക്കുമെന്ന് പുരുഷന്മാർ അവകാശപ്പെടുന്നത് മണ്ടത്തരമാണെന്നും അത്തരം ചിന്തകൾ സമൂഹത്തിലുണ്ടാകരുതെന്നും സർസംഘചാലക് ചൂണ്ടിക്കാട്ടി. സ്ത്രീകൾ അവർ ആഗ്രഹിക്കുന്നത് ചെയ്യട്ടെ, ഒരു സ്ത്രീ സ്വയം ഉയരുമ്പോൾ അവൾ മുഴുവൻ സമൂഹത്തെയും ഉയർത്തുന്നുവെന്നും സർസംഘചാലക് കൂട്ടിച്ചേർത്തു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.
ഇന്ത്യയെ ഭയന്ന് സ്വന്തം ശക്തികേന്ദ്രത്തിൽ നിന്ന് മുങ്ങി കൊടും ഭീകരൻ മസൂദ് അസർ. ജെയ്ഷെ മുഹമ്മദ് ശക്തികേന്ദ്രമായ ബഹാവൽപൂരിൽ നിന്നും ആയിരം കിലോമീറ്റർ അകലെ ഗിൽജിത്ത് ബൾട്ടിസ്ഥാൻ മേഖലയിലേക്കാണ് കടന്നത്. ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ അസർ കുടുംബത്തിലെ പത്തംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു.
പാക് പഞ്ചാബ് പ്രവിശ്യയിലെ ബഹാവൽപൂരിൽ നിന്നും പാക് അധീന കശ്മീരിലെ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലേക്കാണ് മസൂദ് അസർ ഒളിച്ചോടിയത്. അസറിനെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഒളിവ് ജീവിതം. സത്പാര റോഡിലെ സ്കാർദുവാണ് കൃത്യമായ ലൊക്കേഷൻ. ഇവിടെ അധികമാരും അറിയാതെ വളരെ ഒതുങ്ങിയ ജീവിതമാണ് മസൂദ് അസർ നയിക്കുന്നത്. ബഹാവൽപൂരിൽ അസറിന് രണ്ട് താവളങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ജാമിയ സുബാനല്ല ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ തകർത്തിരുന്നു. അസർ കുടുംബത്തിലെ പത്തംഗങ്ങളാണ് അന്ന് കൊല്ലപ്പെട്ടത്. അതേസമയം അസർ ഒളിവിലുള്ള നിലവിലെ സ്ഥലത്ത് രണ്ട് പള്ളികളും അതിനോട് ചേർന്നുള്ള മദ്രസകളും നിരവധി സർക്കാർ സ്വകാര്യ ഗസ്റ്റ് ഹൗസുകളും നിലവിലുണ്ട്. ആകർഷകമായ തടാകങ്ങളും പാർക്കുകളുമുള്ള ഇവിടം വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. ഇതാദ്യമായല്ല അസർ ബഹാവൽപൂരിന് പുറത്തുപോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം പെഷവാറിലെ ഒരു സുരക്ഷിത താവളത്തിലേക്ക് അസറിനെ പാകിസ്ഥാൻ മാറ്റിയിരുന്നു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.
വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് ഇന്ത്യക്കാരുടെ അരുംകൊലയ്ക്ക് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തെ വീണ്ടും അപലപിച്ചു ചൈന. ഭീകരവാദം തടയുന്നതിനായി എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. ഏതൊരു ഭീകരതയെയും ചൈന ശക്തമായി എതിർക്കുമെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. ഭീകരതയെ ചെറുക്കാൻ ശക്തമായ പ്രാദേശിക സഹകരണം ആവശ്യമാണ്. ഭീകരതയെ ചെറുക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെ ചൈന പ്രശംസിക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുള്ള ടി ആർ എഫിനെ അമേരിക്ക ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ചൈനയുടെ പരാമർശം. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ പ്രധാനമന്ത്രി ബ്രിട്ടനും മാലദ്വീപും സന്ദർശിക്കും. ഇന്ത്യ യു കെ വാണിജ്യ കരാറും അനുബന്ധ ധാരണകളും സന്ദർശനവേളയിൽ ഒപ്പുവയ്ക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു കെ സന്ദർശിച്ചത്. ജൂലൈ ഇരുപത്തിയഞ്ചിന് മാലി സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിലും പ്രധാനമന്ത്രി പങ്കെടുക്കുമെന്നാണ് സൂചന. തിരികെ വാർത്തയിലേക്ക്. സർവകലാശാല വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഗവർണറെ അനുനയിപ്പിക്കാൻ നീക്കം നടക്കുന്നതിനിടെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കെതിരെ C P M polit bureau രംഗത്ത്. ഗവർണർ പദവി ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് പോളിറ്റ് ബ്യൂറോയുടെ ആരോപണം. ഗവർണർ പങ്കെടുത്ത ചടങ്ങിൽ ഭാരതമാതാവിനെ പൂജിച്ചതിലും വിമർശനമുണ്ട്. ഭരണഘടന അംഗീകരിക്കാത്ത ചിഹ്നങ്ങൾ പൊതുപരിപാടികളിൽ ഗവർണർ പ്രദർശിപ്പിക്കുന്നു എന്നാണ് വിമർശനം. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് ശ്രീകാന്ത് ചേരുകയാണ്. ശ്രീകാന്ത്, പ്രധാനമായും സി പി എം പി ബിയുടെ ഗവർണർക്കെതിരായ വിമർശനം ഏത് തരത്തിലാണ്?
രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും ഇന്ന് C P I M polit ബ്യൂറോയിൽ പ്രധാനമായും ചർച്ചയായത്. അതിപ്രകാരമാണ്. ഒന്ന്, Kerala ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആയിരുന്നു ചർച്ചാ വിഷയം. അതിൽ അർലേക്കർക്കെതിരെ രൂക്ഷമായ വിമർശനം സി പി I എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോയിലുണ്ടായി. ആർ എസ് എസ് പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാൻ ഗവർണർ തൻ്റെ പദവി ദുരുപയോഗം ചെയ്യുന്നു എന്ന് C P I M polit bureau ആരോപിക്കുന്നു. ഭരണഘടന അംഗീകരിക്കാത്ത ചിഹ്നങ്ങൾ രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പൊതുപരിപാടിയിൽ ഗവർണർ പ്രദർശിപ്പിക്കുന്നു എന്നാണ് പൊളിറ്റ് ബ്യൂറോ പറയുന്നത്. ഗവർണറുടെ ഇത്തരം നടപടികൾക്കെതിരെ എസ് എഫ് ഐയും മറ്റും നടത്തിയ പ്രകടനങ്ങളും അക്രമ സമരങ്ങളും C P I M polit bureau ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് എല്ലാ രീതിയിലും അവർക്ക് പ്രശംസ അർഹിക്കുന്നു എന്നാണ് C P I M polit bureau പറഞ്ഞത്. അതായത് Kerala ത്തിൽ രണ്ടോ മൂന്നോ ദിവസം നീണ്ടുനിന്ന സർവകലാശാലകളെ കുരുതിക്കളമാക്കിക്കൊണ്ടുള്ള എസ് എഫ് ഐയുടെ അക്രമ പ്രവർത്തനം, രാജ്ഭവനിലേക്കുള്ള മാർച്ച് ഉൾപ്പെടെ പ്രശംസ കൊണ്ട് മൂടുകയാണ് പൊളിറ്റ് ബ്യൂറോ ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ ബീഹാറിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടും ഒരു തീരുമാനം പൊളിറ്റ് ബ്യൂറോയിൽ നിന്നും വന്നിട്ടുണ്ട്. രാജ്യവ്യാപക പ്രതിഷേധം നടത്തും എന്നാണ് C P I M polit bureau പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റ് എട്ടിനാണ് രാജ്യവ്യാപക പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
യെസ്, ഡൽഹിയിൽ നിന്നും ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്. ചുമതല പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ച് ഏൽപ്പിച്ചതെന്ന് നിയുക്ത എം പി സദാനന്ദൻ മാസ്റ്റർ. വികസിത Kerala ത്തിനായി പ്രയത്നിക്കും, അക്രമ രാഷ്ട്രീയത്തിനെതിരായ പ്രതീകമായല്ല പാർലമെന്റിൽ എത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിലെത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഡൽഹി മലയാളികളുടെയും ബി ജെ പി പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ സ്വീകരണവും നൽകി.
മഹത്വപൂർണമായ ഒരു ദൗത്യവുമായാണ് ദില്ലിയിൽ വന്നിരിക്കുന്നത്. ലോകാരാധ്യനായ നരേന്ദ്രമോദിജി നേരിട്ട് വിളിച്ചേൽപ്പിച്ച ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ്. വികസിത ഭാരതം എന്ന സങ്കല്പത്തിൻ്റെ സാക്ഷാത്കാരത്തിന് ഉതകുന്ന തരത്തിലുള്ള കർമ്മ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ആ പദ്ധതികളുടെ നിർവഹണ ചുമതലയാണ് വാസ്തവത്തിൽ അടിസ്ഥാനപരമായിട്ട്. അത്തരം കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണ് സാധ്യതകൾ എന്ന് മനസ്സിലാക്കി നമ്മുടെ Kerala ത്തിന് ഗുണകരമാകുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ദേശീയ നേതൃത്വം, ദേശീയ സർക്കാർ Kerala ത്തോട് കാണിക്കുന്ന വാത്സല്യവും കരുതലുമാണ് മോദിജിയുടെ ഈ സമീപനത്തിലൂടെ വ്യക്തമാവുന്നത്. അത് നൂറ് ശതമാനം നമ്മുടെ ശിരസോടെ ഏറ്റെടുത്തുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള നാളുകളിൽ അതിനുവേണ്ടി പ്രവർത്തിക്കും എന്നാണ് പറയാനുള്ളത്. വികസിത ഭാരതം സാധ്യമാകുന്ന തരത്തിൽ വികസിത Kerala എന്നതുകൂടി ഞങ്ങളുടെ അജണ്ടയാണ്. ആ അജണ്ടയുടെ നിർവഹണമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് ശ്രീകാന്ത് തുടരുകയാണ്. ശ്രീകാന്ത്, രാജ്യതലസ്ഥാനം ഊഷ്മളമായ സ്വീകരണം തന്നെയാണ് സദാനന്ദൻ മാസ്റ്റർക്ക് നൽകിയത്. എന്തൊക്കെയാണ് പ്രധാനമായും അദ്ദേഹം വ്യക്തമാക്കിയത്?
കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ വൈകിട്ട് നാല് മണിക്കാണ് ആവേശോജ്വല സ്വീകരണം സദാനന്ദൻ മാസ്റ്റർക്ക് നൽകിയത്. ഡൽഹി മലയാളികളും ഡൽഹിയിലെ B J P R S S പ്രവർത്തകരും ഡൽഹി ജെ എൻ യു യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും അടക്കം ഈ സ്വീകരണ ചടങ്ങിന് എത്തിയിരുന്നു. നാല് മണിക്ക് ശേഷം സി സദാനന്ദൻ മാസ്റ്റർ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നു. ആദ്യഘട്ടത്തിൽ പ്രവർത്തകരുടെ സ്വീകരണം, അതിനുശേഷം അല്പസമയം അവരുമായി സംവദിക്കുകയും ചെയ്തു സി സദാനന്ദൻ മാസ്റ്റർ. തുടർന്ന് മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചു. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വിളിച്ച് ഏൽപ്പിച്ച ദൗത്യമാണിതെന്നും വികസിത കേരളത്തിനായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദങ്ങളോടും വിമർശനങ്ങളോടും പ്രതികരിക്കാനില്ല. തനിക്ക് യോഗ്യതയുണ്ട് എന്ന് തോന്നിയതിനാലാകണമല്ലോ ഈ ചുമതല ഏൽപ്പിച്ചത് എന്നും അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. കുടുംബ അംഗങ്ങളോടൊപ്പമാണ് കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം ഡൽഹിയിലെത്തിയത്. ഇരുപത്തി ഒന്നാം തീയതിയാണ് സത്യപ്രതിജ്ഞ നിശ്ചയിച്ചിട്ടുള്ളത്.
യെസ്, ശ്രീകാന്താണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഉക്രൈനിൽ നടന്ന റഷ്യൻ ആക്രമണത്തിൽ ഒരു മരണം. ഒഡേസ നഗരത്തിലാണ് ആക്രമണമുണ്ടായത്. ആറു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം അൻപത് ദിവസത്തിനുള്ളിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ കടുത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കെയാണ് റഷ്യൻ ആക്രമണം. മുപ്പതിലേറെ മിസൈലുകളും മുന്നൂറിലേറെ ഡ്രോണുകളും ഉപയോഗിച്ചതായിരുന്നു ആക്രമണം. വിശദാംശങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ആക്രമണത്തിന് അറുതിയില്ല, മുന്നറിയിപ്പ് കൂടി അവഗണിച്ചുകൊണ്ടാണോ ആക്രമണമുണ്ടായിരിക്കുന്നത്?
തീർച്ചയായും അൻപത് ദിവസത്തിനുള്ളിൽ ഈ ആക്രമണം അല്ലെങ്കിൽ യുക്രൈൻ സംഘർഷം നിർത്തലാക്കണം, അതിനുള്ള നടപടികൾ സ്വീകരിക്കണം, ധാരണയിലെത്തണമെന്നാണ് ഡൊണാൾഡ് ട്രംപ് നൽകിയ ഒരു അന്തിമ നിർദ്ദേശം. ഈ അന്തിമ നിർദ്ദേശം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഗൗരവമർഹിക്കുന്നൊരു വിഷയം. ഈ ഈ സംഭവം ഉണ്ടായതിന് ശേഷം ചില ആക്രമണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി ഇപ്പോൾ വളരെ കൃത്യമായി യുക്രൈൻ്റെ ഒഡേസ നഗരം കേന്ദ്രീകരിച്ച്, അതായത് ഒരു ബ്ലാക്ക് കരിങ്കടലിലെ ഒരു കൃത്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പോർട്ട് സിറ്റിയിലാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ പോർട്ട് സിറ്റിയിൽ നടന്ന ആക്രമണം സ്വാഭാവികമായും ശക്തമായ ഒരു ആക്രമണമായി മാറുകയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ വലിയ രീതിയിലുള്ളൊരു ആഘാതം ആ പ്രദേശത്ത് സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കെട്ടിടം മുഴുവനുമായി തകർന്നു വീണു, അല്ലെങ്കിൽ ഗുരുതരമായ തകർച്ച കെട്ടിടത്തിന് സംഭവിച്ചു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ആക്രമണം കുറേയൊക്കെ ശക്തമായ ഒരു ആക്രമണം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഏറ്റവും ഗൗരവത്തോടെ ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ നിരീക്ഷിക്കുന്നത് ഈ ഒരു നിലപാട് വളരെ കർശനമായി ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതിന് ശേഷവും, അതായത് അൻപത് ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചില്ലെങ്കിൽ അഡീഷണൽ മറ്റ് തീരുവകൾ ഏർപ്പെടുത്തുക അല്ലെങ്കിൽ ഈ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുക എന്ന രീതിയിലുള്ള നടപടികളിലേക്ക് നീങ്ങും, അത് വലിയ രീതിയിൽ തീരുവകൾ ഏർപ്പെടുത്തുന്നതുൾപ്പെടെ നടപ്പാക്കുമെന്ന ഒരു നിലപാട് കൂടിയാണ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നിട്ടും ഈ ആക്രമണം തുടരുന്നൊരു സാഹചര്യമാണ്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, പാട്രിയറ്റ് മിസൈലുകൾ യുക്രൈന് നൽകാനുള്ളൊരു തീരുമാനവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നേറ്റോയുടെ ചില ഇടപെടലുകളെല്ലാം തന്നെ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഗൗരവമേറിയൊരു നീക്കമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒരു പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ അതിശക്തമായൊരു പ്രത്യാക്രമണം റഷ്യയുടെ റഷ്യക്കെതിരെ യുക്രൈൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാനും ഒരുപക്ഷേ അമേരിക്കയുടെ പാട്രിയറ്റ് മിസൈലുകൾ ഉൾപ്പെടെ പ്രയോഗിക്കപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഈ ഒരു സാഹചര്യത്തിൽ അതീവ ഗൗരവമായ ഒരു ഒരു സന്ദർഭം നിലനിൽക്കുന്നു റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട വിഷയം.
യെസ്, ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.
സുരേഷ്.
മൂന്ന് ദിവസമായി തുടർന്ന സംഘർഷാവസ്ഥയ്ക്ക് വിരാമമിട്ട് ഇസ്രയേലും സിറിയയും വെടിനിർത്തൽ ധാരണ അംഗീകരിച്ചു. ടർക്കിയിലെ അമേരിക്കൻ സ്ഥാനപതിയാണ് വെടിനിർത്തൽ ധാരണ അംഗീകരിച്ചതായി അറിയിച്ചത്. സ്വേദ പ്രവിശ്യയിൽ ഇരു രാജ്യങ്ങളും സൈനിക സാന്നിധ്യം പരിമിതപ്പെടുത്തും.
വെടിനിർത്തൽ ധാരണ ഇസ്രയേലും സിറിയയും അംഗീകരിച്ചതായി അമേരിക്ക. ടർക്കിയിലെ യു എസ് നയതന്ത്ര പ്രതിനിധി ടോം ബറാക്കാണ് ഇക്കാര്യം എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചത്. സുവേദ പ്രവിശ്യയിലെ സിറിയയുടെ സൈനിക സൈനികേതര സാന്നിധ്യം ഇരു രാജ്യങ്ങളും കുറയ്ക്കും. മേഖലയിലെ സിറിയൻ ദുറൂസ് വിഭാഗങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് സൈനിക സാന്നിധ്യം പരിമിതപ്പെടുത്തുന്നത്. ടർക്കിയും ജോർദാനും വെടിനിർത്തലിനെ പിന്തുണച്ചു. സുവേദ പ്രവിശ്യയിൽ ദുറൂസ് ബിദൂയിൻ വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപം രൂക്ഷമായിരുന്നു. സിറിയൻ സർക്കാർ ദുറൂസ് വിഭാഗങ്ങൾക്കെതിരെ ആക്രമണങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നുവെന്നായിരുന്നു ഇസ്രയേൽ നിലപാട്. തുടർന്നാണ് ബുധനാഴ്ച മുതൽ ശക്തമായ ആക്രമണം സിറിയയിലെ ഡമാസ്കസിലുൾപ്പെടെ ഇസ്രയേൽ സേന നടത്തിയത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
വെടിനിർത്തൽ ധാരണ നടപ്പാക്കാൻ സഹകരിക്കുന്നില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പോപ്പ് ലിയോയുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ ഹമാസിന്റെ നിസ്സഹകരണം അറിയിച്ചതായും ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട രേഖകളിൽ പറയുന്നു. അറുപത് ദിവസത്തെ വെടിനിർത്തൽ കാലയളവിൽ ജീവിച്ചിരിക്കുന്ന പത്ത് ബന്ദികളെയും മരിച്ചവരിൽ പതിനെട്ട് പേരുടെ മൃതദേഹങ്ങളും വിട്ടു നൽകാമെന്ന നിലപാടാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്.
അമേരിക്ക മുന്നോട്ട് വെച്ച അറുപത് ദിവസത്തെ വെടിനിർത്തൽ ധാരണ ഹമാസ് അംഗീകരിക്കുന്നില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. വെടിനിർത്തൽ വിഷയവും ബന്ദികളുടെ മോചനം സംബന്ധിച്ചും പോപ്പ് ലിയോയുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. പോപ്പുമായുള്ള സംഭാഷണത്തിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തുവിട്ട വിശദീകരണത്തിലാണ് ഹമാസിന്റെ നിസ്സഹകരണം വ്യക്തമാക്കുന്നത്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ നാൽപ്പത്തിയൊൻപത് ബന്ദികളാണ് ഹമാസ് കസ്റ്റഡിയിലുള്ളത്. ഇവരെ എല്ലാവരെയും മോചിപ്പിക്കണം എന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കിയാൽ മാത്രം മോചനം ഉറപ്പാക്കാമെന്നാണ് ഹമാസിന്റെ നിലപാട്.
فتول عنهم حتى حين وأبصرهم فسوف يبصرون أفبعذابنا يستعجلون فإذا نزل بساحتهم فساء صباح المنذرين. الحمد لله رب العالمين، ليس بغافل سبحانه عما يعمل الظالمون، وكان حقا عليه نصر المؤمنين. والصلاة والسلام على نبينا المجاهد الشهيد وعلى آله وصحبه ومن جاهد جهاده إلى يوم الدين، وبعد.
അറുപത് ദിവസത്തെ വെടിനിർത്തൽ ധാരണ കാലയളവിൽ ജീവിച്ചിരുന്ന പത്ത് ബന്ദികളെയും മരിച്ച പതിനെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളും വിട്ടുനൽകാമെന്നും ഹമാസ് അറിയിക്കുന്നു. അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ നടപ്പാക്കാതിരിക്കാൻ കാരണങ്ങൾ തേടുകയാണ് ഹമാസ് എന്നാണ് ഉയരുന്ന ആരോപണം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
തിരികെ വാർത്തയിലേക്ക്. മാവോയിസ്റ്റ് ഭീകരവിരുദ്ധ ഓപ്പറേഷന്റെ ഭാഗമായി ആറ് മാവോയിസ്റ്റ് ഭീകരരെ വധിച്ചു. ഛത്തീസ്ഗഡിലെ അബ്സ്മത് മേഖലയിലാണ് സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടലുണ്ടായത്. ഇന്നലെ ഉച്ചയോടെയാണ് മാവോയിസ്റ്റ് ഭീകരരെ സുരക്ഷാ സേനയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. പിന്നാലെ ശക്തമായ തിരിച്ചടിയാണ് സുരക്ഷാ സേന നൽകിയത്. മാവോയിസ്റ്റ് ഭീകരർക്ക് വലിയ സ്വാധീനമുള്ള മേഖലയാണ് ഇവിടെ.
പറന്നുയർന്നതിന് പിന്നാലെ എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി ഹൈദരാബാദിൽ തിരിച്ചിറക്കി. ഹൈദരാബാദിൽ നിന്നും തായ്ലൻഡിലെ ഫുക്കറ്റിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. രാവിലെ ആറ് നാൽപ്പതോടെ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ട വിമാനം പറന്നുയർന്ന് ഇരുപത് മിനിറ്റിനുള്ളിൽ തിരിച്ചെത്തുകയായിരുന്നു. വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണ് തിരിച്ചിറക്കലിന് കാരണമെന്നാണ് വിവരം. യാത്രക്കാർ എല്ലാവരും സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യം രാജ്യാന്തരം ഇവിടം പൂർണ്ണമാവുകയാണ്. നമസ്തേ.